വൗ, നാളെയാണോ മമ്മിയുടെ ബർത്ത്ഡേ? അടിപൊളി. അപ്പോ ഇപ്പൊ തന്നെ ടോമിയുടെ അമ്മയെ വിളിച്ച് കേക്കിന്റെ കാര്യം പറയാം. ഹലോ, ടോമിയുടെ അമ്മയല്ലേ?
അതേലോ, എന്താ മോളെ വിളിച്ചത്?
ഞാനൊന്ന് പറഞ്ഞില്ലായിരുന്നോ ഒരു സർപ്രൈസ് കേക്കിന്റെ കാര്യം? അത് നാളെയാണ്, മമ്മിയുടെ ബർത്ത്ഡേ നാളെയാണ്, മറക്കരുതേ.
ആണോ? ഇല്ലില്ല, മോള് നാളെ രാവിലെ വന്നോ, ആന്റി റെഡിയാക്കി വെക്കാം.
ഓക്കേ. ആ ആ പിന്നെ ഹാപ്പി ബർത്ത്ഡേ മമ്മി എന്ന് കേക്കിന്റെ മേലെ എഴുതാൻ മറക്കരുതേ.
ഡൺ, ആന്റി ഏറ്റു. അപ്പോൾ ബർത്ത്ഡേ കേക്ക് റെഡി. ഇനി എന്താ പരിപാടി?
Thank you aunty, മനോഹരമായ ഈ കേക്ക് ഉണ്ടാക്കി തന്നതിന്. ഞാനിത് കൊണ്ടുപോയി വേഗം മമ്മിക്ക് കൊടുക്കട്ടെ. മമ്മിക്ക് എന്തായാലും ഒരു സർപ്രൈസ് ആയിരിക്കും ഇത്.
സൂക്ഷിച്ചു കൊണ്ടുപോകണേ, ഞാൻ കൊണ്ടാക്കി തരണോ?
വേണ്ട, എനിക്ക് തന്നെ ഇത് ഒറ്റയ്ക്ക് കൊണ്ടുപോയി കൊടുക്കണം മമ്മിക്ക്. Please aunty.
Okay okay, മോളുടെ ഇഷ്ടം പോലെ.
Bye aunty, ഞാൻ വിളിക്കാം.
ഓ, അപ്പൊ ഇവൾക്ക് വേണ്ടിയാണല്ലേ മമ്മി ഇന്ന് കേക്ക് ഉണ്ടാക്കിയത്. ഇപ്പൊ ശരിയാക്കി തരാം. ജോമി, നിൽക്ക്.
എന്താ ഇത്? കേക്ക് കണ്ടിട്ട് മനസ്സിലായില്ലേ? അതല്ല, എന്റെ വീട്ടിൽ നിന്നും എന്റെ മമ്മി ഉണ്ടാക്കിയ കേക്ക് നീ എന്തിനാ കൊണ്ടുപോകുന്നേ എന്ന് ഞാൻ പറഞ്ഞിട്ടാണ് നിന്റെ മമ്മി എനിക്ക് ഈ കേക്ക് ഉണ്ടാക്കി തന്നത്. ഇന്ന് എന്റെ മമ്മിയുടെ ബർത്ത്ഡേ ആണ്. അതൊന്നും എനിക്കറിയണ്ട, എനിക്കിപ്പോൾ ആ കേക്ക് വേണം. വീട്ടിലേക്ക് വാ. ഇത് ഞാൻ അമ്മയ്ക്ക് കൊടുക്കാൻ വെച്ച സർപ്രൈസ് ബർത്ത്ഡേ കേക്കാണ്. അവിടെ വെച്ച് അമ്മ കേക്ക് മുറിച്ചു കഴിഞ്ഞാ നമുക്കെല്ലാവർക്കും തരും. എനിക്കിപ്പോ വേണം, താ. ഇല്ല, തരില്ല.
എന്തു പറ്റി മോളെ? എന്തിനാ മോള് കരയുന്നേ?
മമ്മിയുടെ സർപ്രൈസ് ബർത്ത്ഡേ കേക്ക് ആയിരുന്നു അത്.
സാരമില്ല, മോള് വിഷമിക്കണ്ട, പോട്ടെ.
Happy birthday dear. എന്തു പറ്റി മോളെ?
എനിക്ക് മമ്മിക്ക് വേണ്ടി ഒരു ഗിഫ്റ്റും കൊടുക്കാൻ കഴിഞ്ഞില്ല.
എന്തുകൊണ്ട് നിനക്ക് ഒരു ബർത്ത്ഡേ കാർഡ് മമ്മിക്ക് ഉണ്ടാക്കി കൊടുത്തുകൂടെ? വാ, അച്ഛൻ സഹായിക്കാം.
ഹാ, അടിപൊളി idea. Thank you daddy. Happy birthday mummy. മമ്മിക്ക് ഒരു സർപ്രൈസ് ഉണ്ട്.
Thank you dear, thank you so much.